ഒടിഞ്ഞ കൈയുമായി ബസ് കാത്തിരിക്കുമ്പോൾ അകാരണമായി പോലീസ് വന്ന് മർദ്ദിച്ചു. അഞ്ചു വർഷത്തിന് ശേഷം ഒടുവിൽ കെ പി സി സി അംഗം മലപ്പുറം പൊന്നാനി സ്വദേശി അഡ്വക്കേറ്റ് ശിവരാമന് നീതി ലഭിച്ചിരിക്കുകയാണ്. പോലീസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ശിവരാമൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അഞ്ചു വർഷം ഒറ്റയാൾ നിയമ പോരാട്ടം. എന്തായിരുന്നു ആ സംഭവവികാസങ്ങൾ? ഒടുവിൽ വന്നിരിക്കുന്ന വിധി എന്താണ്?
ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള വിഷയം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിലാണ്. അന്ന് ഷമീർ തന്നെയാണ് എനിക്ക് ആ വിഷ്വൽസ് എനിക്ക് അയച്ചു തന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലാ തലങ്ങളിലേക്കും മാർച്ച് നടക്കുന്നുണ്ട്. സ്വാഭാവികമായും മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്ന് മാർച്ച് നടന്നിരുന്നു. പക്ഷേ അതിനു മുൻപേ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ നേതൃത്വത്തിൽ നടന്ന പി എസ് സി ചെയർമാൻ്റെ വീട്ടിലേക്ക് നടന്ന മാർച്ചിൽ പോലീസ് അതിക്രൂരമായി എന്നെ ലാത്തിചാർജ് ചെയ്യുകയുണ്ടായി. ആ സാഹചര്യത്തിൽ ഞാൻ ദിവസങ്ങളോളം ചികിത്സയിൽ കഴിയുകയും മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ച് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായി ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരും ജില്ലയ്ക്കകത്ത് ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയിൽ പർപ്പസ്ഫുള്ളി ഞാൻ മാർച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പ്രദേശത്തേക്ക് എത്തുന്നത്. പർപ്പസ്ഫുള്ളി ഞാൻ എത്തിയതാണ്. കാരണം ഒന്നാമത് എൻ്റെ കൈക്ക് വയ്യാത്തൊരു സാഹചര്യമുണ്ട്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ഞാൻ നേതൃത്വത്തിനെ, നേതാക്കന്മാരെ ഒന്ന്, പ്രകാശേട്ടനെ അടക്കമുള്ള ആളുകളെ ഒന്ന് കാണാമെന്ന ഒരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം കളക്ട്രേറ്റിന് പടിക്കൽ എത്തുന്നത്. കളക്ട്രേറ്റിന് പടിക്കൽ K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒടിഞ്ഞ കൈയുമായിട്ട് ഞാൻ നിൽക്കുന്ന സമയത്ത് ഹരിലാൽ എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ നേരെ ഓടി വരികയും നിൻ്റെ മറ്റേ കൈയും ഞാൻ ഒടിക്കുമെടാ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞ് ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിൽ പുറകിൽ വെച്ചുകൊണ്ട് അതിക്രൂരമായി എന്നെ ലാത്തിചാർജ് ചെയ്യുകയായിരുന്നു. ഷമീർ എനിക്ക് അയച്ചു തന്ന വിഷ്വൽ എന്ന് പറയുന്നത് ആ ആ സമയത്തെ വിഷ്വലാണ്. ആ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷവും ഞാൻ ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിലൂടെ, എന്നെ ആദ്യത്തെ ലാത്തിചാർജ് നടത്തി ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിലൂടെ ഞാൻ മാറിപ്പോകുമ്പോഴും ഇദ്ദേഹം എന്നെ പുറകിലൂടെ വന്ന് വീണ്ടും ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിലിട്ട്, ഗ്യാപ്പിലിട്ട്, രണ്ട് ഓട്ടോകളുടെ ഗ്യാപ്പിലിട്ട് വീണ്ടും എന്നെ ലാത്തിചാർജ് ചെയ്യുന്നുണ്ട്. ആ വിഷ്വൽസ് നിർഭാഗ്യവശാൽ ആർക്കും കിട്ടിയിട്ടില്ല. ഇതിനെതിരെയാണ് ഞാൻ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും ഇന്ന് അതിനൊരു തീർപ്പ് കൽപ്പിക്കുകയുണ്ടായത്.
ഇപ്പോൾ എന്താണ് ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് പിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ആ ശുപാർശയുടെ മുന്നോടിയായി അന്വേഷണ വിഭാഗം എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിഭാഗം ഡിവൈഎസ് പി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തലുകളിൽ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് എതിർകക്ഷിയായ സി പി ഒ അമ്പത്തിമൂന്ന് മുപ്പത്തി ആറ് ഹരിലാലിനെതിരെ വകുപ്പ് തല അന്വേഷണം നടത്തി അച്ചടക്ക നടപടി സ്വീകരിക്കുവാൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിക്കാവുന്നതാണ്. ഇത്തരം ഒരു അവസാന ശുപാർശയാണ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ വാർത്തകൾ വന്നതിന് ശേഷം ഞാൻ ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് അത് ഓറലി പറഞ്ഞു തരാൻ പറ്റാവുന്ന ഒരു ഓർഡറല്ല, താങ്കൾക്കത് എന്ത് ചെയ്യും, പോസ്റ്റലായിട്ട് വിത്തിൻ ടു ഓർ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടുമെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇപ്പൊ അഞ്ച് വർഷം മുൻപ് നടന്നൊരു സംഭവമാണ്. താങ്കൾക്ക് നീതി ലഭിക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ലഭിച്ച ആശ്വാസമാണെങ്കിൽ പോലും ഒരു അഞ്ച് വർഷ കാലയളവ് ഇതിനെടുത്തു എന്നുള്ളതാണ്. ഒരു അഭിഭാഷകൻ അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു കാലയളവ് ഒരു ചില്ലറ കാലയളവല്ലല്ലോ.
എൻ്റെ പ്രൊഫഷൻ തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. സ്വാഭാവികമായിട്ട് ഒറ്റയ്ക്ക് ഇതിനെ നേരിടാൻ പറ്റും എന്ന ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ ഏകദേശം പത്തോളം വരുന്ന രേഖകൾ എന്ത് ചെയ്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ കൊടുത്തിട്ടുണ്ട്. പോലീസ് എനിക്കെതിരെ ഒരു ആറ് പേജുള്ളൊരു റിപ്പോർട്ട് പോലീസ് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ രസകരമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ വയ്യാത്ത കയ്യുമായി ഞാൻ കൊടികെട്ടിയ വടിയുമായി പോലീസിനെ ആക്രമിച്ചു. പിന്നെ പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഞാൻ ഭംഗം വരുത്തി. പിന്നെ പറയുന്നത് പോലീസിനെ വളരെ മോശമായ രൂപത്തിൽ ആക്രോശിച്ചുകൊണ്ട് തെറി വിളിച്ചു. പിന്നെ അന്നത്തെ കൊറോണ സാഹചര്യം മറികടന്നുകൊണ്ട് സംഘം ചേരുന്നതിന് നേതൃത്വം കൊടുത്തു. പോലീസിൻ്റെ അത്തരം ആരോപണങ്ങൾ പോലീസ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പോലീസ് തന്നെ മറികടക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ, പോലീസ് ഈ വിഷയത്തിൽ മലപ്പുറം പോലീസ് അധികാരികൾ ആദ്യം രേഖപ്പെടുത്തിയ എഫ് ഐ ആർ ഉണ്ട്. ആ എഫ് ഐ ആറിൻ്റെ പ്രഥമ എഫ് ഐ ആറിൽ ഞാൻ പ്രതിയല്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലിരിക്കുന്ന പോലീസ് പറയുന്ന ഈ സംഘം ചേരലിന് നേതൃത്വം കൊടുത്തു, അതുപോലെ തന്നെ അക്രമത്തിന് നേതൃത്വം കൊടുത്തു എന്നൊക്കെ പറയുന്ന എന്നെ പ്രതി ചേർക്കാതെയാണ് പോലീസ് എന്ത് ചെയ്തിട്ടുള്ളത്. പതിമൂന്ന് പേരുടെ പ്രതിപ്പട്ടികയിൽ എന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് പോലീസ് അന്ന് കൊടുത്ത എഫ് ഐ ആർ ഉള്ളത്. ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നു. പരാതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് ഫോർവേഡ് ചെയ്യുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പോലീസിനോട് റിപ്പോർട്ട് ചോദിക്കുന്നു. ആ റിപ്പോർട്ട് ചോദിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരാൾ പോലീസിനെതിരെ പരാതി പോയിട്ടുണ്ടെന്നും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കൂടി പ്രതി ചേർക്കട്ടെ എന്ന് പോലീസ് പിന്നീട് നിശ്ചയിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ അതിനകത്ത് പ്രതി ചേർക്കുന്നത്.
ഈ ഒരു കേസിലെ ഇപ്പോൾ താങ്കളുടെ പരാതിയുമായിട്ടുള്ള നീക്കത്തിൽ താങ്കൾക്ക് നിർണായകമായ തെളിവായിട്ട് ലഭിച്ചത് എന്തൊക്കെയായിരുന്നു പോലീസിനെതിരായിട്ട്?
തീർച്ചയായിട്ടും, കാരണം പോലീസ് പറയുന്നത് ജാഥയിലുടനീളം ഞാൻ ഈ ആക്രോശിച്ചുകൊണ്ട് ഞാൻ ഈ ജാഥയിൽ പങ്കെടുത്തു എന്നാണ്. മലപ്പുറം ഡി സി സിയിൽ നിന്ന് തുടങ്ങിയ ജാഥ അവസാനിക്കുന്നത് കളക്ടറേറ്റിനകത്താണ്. ഏകദേശം കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്താണ് ആ ജാഥ സമയ സമാപിക്കുന്നത്. ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എന്ന് പറയുന്നത് ജാഥ തുടങ്ങുന്ന സമയം മുതൽ ജാഥ അവസാനിക്കുന്ന സമയം വരെയുള്ള മുഴുവൻ ഫോട്ടോസും ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ജാഥ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തുള്ള ഫോട്ടോസ് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ജാഥ അവിടെ അക്രമ സ്വഭാവത്തിലേക്ക് പോലീസ് നരനായാട്ട് നടത്തുന്ന സമയത്ത് ആ വീഡിയോസ് ഞാൻ പോലീസിന് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും എന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പോലീസിന് നിശ്ചയമായും കഴിയും. കാരണം എൻ്റെ എൻ്റെ കൈ എന്ന് പറയുന്നത് പ്ലാസ്റ്റർ ഇട്ട അവസ്ഥയിലായിരുന്നു. ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പത്തോളം മൊഴികളിലും പത്തോളം തെളിവുകളിലും ഒരിടത്തും എൻ്റെ പ്രസൻസ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യാവകാശ കമ്മീഷൻ അത് സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നിർണായകമായി മനുഷ്യാവകാശ കമ്മീഷൻ കണ്ട കണ്ടെത്തിയ നിർണായകമായ തെളിവുകൾ. അതോടൊപ്പം തന്നെ ഞാൻ പി എസ് സി ചെയർമാൻ്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ ആയതിൽ എനിക്ക് പരിക്ക് പറ്റി. എടപ്പാൾ ആശുപത്രിയിലും മലപ്പുറം ജില്ലാ ആയുർവേദ ആശുപത്രിയിലും ഞാൻ സ്വീകരിച്ച ആരോഗ്യപരമായിട്ടുള്ള നടപടികൾ, ആ നടപടികളിൽ ഞാൻ പോലീസിന് കൊടുത്ത ഞാൻ പോലീസിന് കൊടുത്ത മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ച എൻ്റെ ആശുപത്രി രേഖകൾ, ഇതിൽ നിന്ന് കൃത്യമായിട്ടും ഞാൻ ഈ കാലയളവിലൊക്കെ ആശുപത്രിയിലാണ്, ഞാൻ ചികിത്സയിലാണ്, ആയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പ്ലാസ്റ്റർ ഉണ്ട് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബോധ്യമായിട്ടുണ്ട്. എൻ്റെ അഡ്മിഷൻ റെക്കോർഡുകൾ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോസുകൾ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, വിഷ്വൽസ് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മനുഷ്യാവകാശ ലംഘനം ഈ സാഹചര്യത്തിൽ, ഈ പരിക്ക് പറ്റിയ ഈ സാഹചര്യത്തിൽ, മുറിവേറ്റ് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ എന്നെ അടിച്ചത്, ലാത്തി ചാർജ് നടത്തിയത് കൃത്യമായ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുകയാണ്.
ഏതായാലും ശിവരാമൻ ഇപ്പോൾ നീതി ലഭ്യമായിരിക്കുകയാണ്. അഞ്ചു വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് അദ്ദേഹത്തിന് നീതിയുടെ ഒരു വെളിച്ചം എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, തിരൂർ.